ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ chembarathi ചെടിയെക്കുറിച്ചാണ്. വിവിധ നിറങ്ങളിൽ വിവിധ ആകൃതിയിൽ ഉള്ള നല്ല അടിപൊളി ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ് chembarathi പൂവ്. നമുക്കറിയാം, നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന chembarathi പൂവുണ്ട്, അഞ്ചിതളുള്ള റെഡ് നിറത്തിലുള്ളത്. ഇത് നല്ലൊരു പിങ്ക് നിറത്തിലുള്ള ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഇതളിന്, chembarathi പൂവിൻ്റെ ഇതളിന്, അതായത് പൂവിൻ്റെ ഇതളിന് കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമുക്കറിയാം, chembarathi പൂവിൻ്റെ ഈ നടുവിൽ കാണുന്ന ഈ ഒരു യെല്ലോ റെഡൊക്കെ കാണുന്ന ഇതിൽ നമുക്കറിയാം തേനീച്ചകളും അതുപോലെ തന്നെ പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. ചിത്രശലഭങ്ങൾ ഒരുപാട് വരുന്ന വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ chembarathi പൂവ്. അപ്പോൾ ഈ chembarathi പൂവിൻ്റെ കെയറിങ് അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ മെത്തേഡൊക്കെ പറയുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. പല വിധത്തിലുള്ള പൂക്കളെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയാർന്നിട്ട് നല്ല ഒരു റെഡ്, എന്താ പറയുക, നല്ലൊരു പിങ്ക് നല്ലൊരു പിങ്ക് നിറത്തിലുള്ളൊരു ഫ്ലവറാട്ടോ ഇതിലുള്ളത്. നമുക്കറിയാം chembarathi പൂവ് ഇതൊരു ബോഗൻവില്ല ചെടിയുടെ ഇടയിലാണ് കേട്ടോ. ബോഗൻവില്ല ചെടിയുടെ പൂക്കൾ കണ്ടില്ല, വൈറ്റ് ബോഗൻവില്ലേൻ്റെ ഇടയിലാണ് ഇത് ഉള്ളത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ എടുത്തതാണ്. എൻ്റെ വീട്ടിൽ ഇങ്ങനെ നട്ടുപിടിപ്പിക്കാനുള്ള മുറ്റമില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോൾ എടുത്തതാണ്. പിന്നെ നമുക്കറിയാം വളരെ ഈസി ആയിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ചട്ടിയിലാകുമ്പോൾ നമുക്ക് ഇത്രത്തോളം ഈ മരം, chembarathi പൂ ഒരു മരം പോലെ ആവുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത്രത്തോളം ആവില്ല. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാമെന്ന് തോന്നിയതാണ്. നമുക്കറിയാം ഈസി ആയിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ chembarathi പൂവ്. നമുക്കറിയാം ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഈ നമുക്ക് വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിലും നട്ടാൽ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഈ chembarathi പൂവ്. അപ്പോൾ അടുത്ത chembarathi പൂവ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഭംഗിയാർന്നിട്ടുള്ളൊരു chembarathi പൂവ്. ഇതെനിക്ക് തോന്നുന്നു മൂന്ന് മൂന്ന് അട്ടിയിലട്ടോ നിൽക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന്, കാണുന്നില്ലേ? നല്ല ഭംഗിയായിട്ടൊരു ഒരു ഓറഞ്ച് കളറാട്ടോ. അതിൻ്റെ ഇവിടെ ഒരു നല്ല ഡാർക്ക് പിങ്കും നല്ല ഭംഗിയായിട്ട് കണ്ടില്ലേ. ഇതിപ്പോൾ ഒരു ചെമ്പരത്തിൻ്റെ ഒരു ആകൃതി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട്. ഇതിൻ്റെ കനം കൊണ്ടാന്ന് തോന്നുന്നു ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ടാണ് നിൽക്കുന്നത്, തൂങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെയും കണ്ടില്ലേ, ദാ ഇതൊരു chembarathi പൂവാട്ടോ. ഇതിങ്ങനെ നമുക്ക് പിടിച്ചു നോക്കിയാൽ ഇത് ചെമ്പരത്തിയാണെന്ന് മനസ്സിലാവുള്ളൂ. കാരണം ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനൊരു സ്റ്റെം എടുക്കാം. അതായത് ഇത് ഈ ഒരു പോർഷൻ ഇവിടെ കട്ട് ചെയ്തിട്ട് ഈ ഒരു കട്ടിങ്സ് എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെള്ളത്തിൽ വെച്ചിട്ട് വേര് പിടിപ്പിക്കുക. അതിൽ തന്നെ മണ്ണിൽ നട്ടാലും പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഈ chembarathi പൂവ്. നമുക്കിപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരുപാട് വെറൈറ്റി chembarathi പൂക്കൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇവിടെ ബോഗൻവില്ല ചെടിയുടെ കൂടെ തന്നെയാണ് ഇത് നട്ടുവെച്ചത്. എനിക്ക് തോന്നുന്നത് ഈ പൂക്കളും അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവും കൂടി മിക്സ് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതായിരിക്കും ഇങ്ങനെ. അവരുടെ വീട്, ഞാൻ വന്ന ഫ്രണ്ടിൻ്റെ വീട് ഒരു പുഴയുടെ തീരത്താണ്. അപ്പോൾ പുഴയുടെ തീരത്താണ്, കണ്ടില്ലേ, പുഴ കാണുന്നില്ലേ? മരങ്ങളും പുഴകളും, പുഴ നല്ല ഭംഗിയാണ്. പുഴയുടെ തീരത്ത് ഇങ്ങനെ കെട്ട് കെട്ടിയിട്ട് അവിടെയാണ് ഈ chembarathi പൂക്കൾ അതുപോലെ തന്നെ ഈ ബോഗൻവില്ല ചെടികളൊക്കെ നട്ട് വെച്ചത് കേട്ടോ. ഈ ഒരു chembarathi കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ലൈറ്റ് റോസ് കളറിൽ നല്ലൊരു ഡാർക്ക് പിങ്ക് കണ്ടോ, നല്ലൊരു പിങ്കും ലൈറ്റ് റോസും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനിതാ. ഇവിടെയൊക്കെ പൂക്കളുണ്ട് കേട്ടോ, നല്ല ഭംഗിയില്ലേ? നമുക്കറിയാം ഇപ്പം നഴ്സറിയിലൊക്കെ പല വെറൈറ്റികളും ഇതിനെക്കാട്ടും വലിപ്പമുള്ള പൂക്കളൊക്കെ ആയിട്ട് യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച്, എല്ലാ കളറും, എനിക്ക് തോന്നുന്നു വയലറ്റ് കളറ് വരെ ഇപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ chembarathi പൂക്കൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. chembarathi പൂവ് നമുക്കറിയാം ഒരുപാട് മൊട്ടും ഉണ്ടാകും, പൂക്കളും ഉണ്ടാകും, നിറയെ ഉണ്ടാകും. പക്ഷേ ഇത് വലിയ മരമാകും കേട്ടോ. അത് കണ്ടില്ലേ, chembarathi പൂവിൻ്റെ ഒരു മരമാണിത്. ഇങ്ങനെ വലിയ മരമാകും. മൊട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതാണ് മൊട്ട്. മൊട്ട് ഇങ്ങനെ വന്നിട്ട് ആദ്യത്തെ മൊട്ട് വിരിഞ്ഞിട്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ മറ്റേ മൊട്ട് അപ്പോഴത്തേക്ക് വലുതായി വരിക. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. നമുക്കിതിൻ്റെ ഒരു കട്ടിങ്സ് എടുക്കാം. ഇത്ര ഈ ഒരു വണ്ണത്തിലുള്ള കട്ടിങ്സ് ഒരിക്കലും നമ്മൾ നട്ട് കൊടുക്കരുത്. നമുക്ക് നട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ളതാ, ഇങ്ങനെയുള്ള ഈ ചെറിയ കട്ടിങ്സ്, അതായത് ഇത് ഇങ്ങനെയുള്ള കട്ടിങ്സ് എടുത്തിട്ട് ഇതിലും പൂക്കളുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഇത്ര ഒരു പോർഷൻ മതി കേട്ടോ. നമുക്ക് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കാണിച്ചു തരാം, പൊട്ടിക്കുന്നത് കാണിച്ചു തരാം. പക്ഷേ ഞാൻ നട്ട് നട്ട് കാണിക്കുന്നില്ല. ഇത്രയുള്ള ഈ ഒരു ഈ ഒരു ഭാഗം മതി കേട്ടോ. നമുക്ക് കത്തിയൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് അങ്ങനെ അയക്കുന്നത്. നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗം മാത്രം മതി നമുക്ക് chembarathi നട്ടുപിടിപ്പിക്കാൻ. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് ഇതൊന്ന് നന്നാക്കി ഒന്ന് ഇവിടെ ഈ ഭാഗത്തൊന്ന് ചെരിച്ച് വെട്ടി കൊടുത്തിട്ട് നമുക്കൊരു പൂഴി മണ്ണിൽ നട്ടാൽ പെട്ടെന്ന് വേര് പിടിപ്പിക്കും. വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ നല്ലൊരു പോട്ടി മിക്സിലേക്ക് ഇത് മാറ്റി കൊടുക്കണം കേട്ടോ. നല്ലൊരു പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ പിന്നെ അതിൽ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ്, മണലൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് നല്ലൊരു പോട്ടി മിക്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ചട്ടിയിൽ നന്നാക്കി വളർക്ക വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റായിട്ട് ഈ chembarathi പൂവ്. നമുക്കറിയാം ഒരുപാട് ഒട്ടും കെയറിങ് ഇല്ല, ഒരുപാട് കെയറിങ് ഒന്നും പറയണ്ട, തീരെ കെയറിങ് ഇല്ലാത്തൊരു പ്ലാന്റാണ് ഈ ഒരു നമുക്കറിയാം chembarathi പൂവ്. നല്ല ഭംഗിയായിട്ട് മുമ്പ് നമ്മൾ തലയിൽ ചുവന്ന chembarathi പൂവ് നമ്മൾ തലയിലൊക്കെ താളി പോലെ തേക്കുന്നത് കാണാം. പിന്നെ ചില ആൾക്കാരൊക്കെ മുടിക്ക് വേണ്ടിയിട്ട് നല്ല കറുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചുവന്ന chembarathi, കോമണായിട്ട് കാണുന്ന chembarathi പൂവ് നമുക്കറിയാം വെളിച്ചെണ്ണയിലൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ ആക്കിയിട്ട് തലയിൽ തേക്കുന്നത് കാണാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ ചട്ടിയിൽ ചട്ടിയിലിത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ ഒരു മരം പോലെ ആവാതെ നമ്മൾ എന്ത് ചെയ്യണോ, ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ചെടി chembarathi നല്ല തിക്കായിട്ട് വളരും കേട്ടോ. തിക്കായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എല്ലാ ബ്രാഞ്ചസിൽ നിന്നും മൊട്ടുകൾ ഇതുപോലെ വരും, മൊട്ടുകൾ വരും. ആ മൊട്ടുകളൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഏതൊരു chembarathi പൂ ചെടിയും നമുക്ക് എന്ത് ചെയ്താൽ മതി, ഏതൊരു chembarathi ചെടിയും നമുക്ക് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മരമാവാതെ ഈ സ്ഥലം പരിമിതികളുള്ളവർക്ക്, അതായത് ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളതുപോലെ സ്ഥല പരിമിതി ഉള്ളവർക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ നട്ടാൽ മതി. ഇത് ചട്ടിയിൽ നട്ടിട്ട് നമുക്ക് ആ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷത്തിൽ നമുക്കൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം അത് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇത് നിറയെ പൂക്കളായിട്ട് നമുക്ക് പൂക്കളും കാണാം. ചെടി ഈ ഈ ചെമ്പരത്തിൻ്റെ ചെടി അധികം വളരെയില്ല കേട്ടോ. ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണുന്ന ഞാൻ മൂന്ന് വിധത്തിലുള്ള chembarathi പൂവാണ് ഉള്ളത്. ഒന്ന് പിന്നെ കുറച്ച് അപ്പുറത്തേക്കുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോയി വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മൂന്ന് കളറിലുള്ള chembarathi പൂക്കളാണ് ഞാൻ കണ്ടത്. ഒന്ന് നല്ല പിങ്ക്, ഡാർക്ക് പിങ്കും, ഒന്ന് നേരത്തെ കാണിച്ചു തന്ന മൂന്ന് അട്ടിയുള്ള മൂന്ന് ഡബിൾ ഡബിളായിട്ടുള്ള അട്ടിയുള്ളത്, ഇതിപ്പോൾ ഇങ്ങനെയുള്ള കളറുമാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇത് നല്ലൊരു മരമായിട്ടാണ് ഇവിടെ വളർന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് ഇവിടെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഇതിൻ്റെ ഒരു എന്താ പറയുക ബോഗൻവില്ല ചെടിയുടെ കൂടെ തന്നെയാണ് ഇവർ ഇവിടെ ഇത് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇവിടെ വളമൊന്നും ഇട്ട് കൊടുത്തില്ല. ഇത് നമുക്കറിയാം ഏത് സ്ഥലത്ത് മണ്ണിൽ ഏതൊരു പറമ്പിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ chembarathi പൂവിന് ഒട്ടും കെയറിങ് ഇല്ലാത്തതാണ്. പക്ഷെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന മിനിയേച്ചർ chembarathi പൂവൊക്കെ ഉണ്ട്, നല്ല ഹൈബ്രിഡായിട്ടുള്ള chembarathi പൂവൊക്കെ ഇന്ന് അവൈലബിളാണ്. അത് ആ chembarathi പൂവിനെ ചെടി chembarathi ചെടിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കെയറിങ് ചെയ്താൽ മാത്രമേ ആ chembarathi പൂവ് നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് ചട്ടിയിൽ നടുകയാണെങ്കിൽ ചട്ടിയിൽ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രൂണിങ് ചെയ്തിട്ട് വളർത്തിയെടുത്താൽ നല്ല തിക്കായിട്ട് ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് വളരുന്നത് കാണാം. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു chembarathi ചെടിയും അതുപോലെ തന്നെ ചെമ്പരത്തിൻ്റെ പൂവും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒട്ടും മടി കൂടണ്ട. നിങ്ങളുടെ വീട്ടിലൊക്കെ chembarathi പൂവിന് എന്താണ് പറയുന്നതെന്ന് പറയണം. നിങ്ങളുടെ വീട്ടിലല്ല, നാട്ടിൽ പല നാട്ടിലും പല പേരാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളെ നാട്ടിലേക്ക് പറയുന്നത് chembarathi പൂവെന്നാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ chembarathi പൂ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.